ഹായ് ഹലോ, ഇന്ന് ഞാൻ ബട്ടർ ചിക്കനും നല്ലൊരു പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ സവാള ഒരു 6 സവാള, മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 8 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് കശുവണ്ടിയാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ബട്ടർ വേണം, അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി കൂടെ വേണേ, അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയാണ് വേണ്ടത് കേട്ടോ. ഒരു സ്പൂണ് വിനാഗിരീൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഒരു ഭാഗം വെന്ത് വരുന്നുണ്ട്. അത് നല്ല ഒന്ന് തിരിച്ചു മറിച്ചും ഫ്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളത് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ബട്ടറൊക്കെ ആഡ് ചെയ്ത് ഫ്രൈ ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് മാറ്റി വെക്കാം. ഫുള്ളായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കണം കേട്ടോ. അരിഞ്ഞു വെച്ച സവാള ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വാടണ്ട, ഒരു ബ്രൗൺ കളറ്, കുറച്ച് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. പച്ചമുളകിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകും ഒന്ന് വഴന്ന് വരുമ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ ആയി വരുന്നുണ്ട് കേട്ടോ.
ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഉള്ളി നല്ലതുപോലെ വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ഉള്ളി നല്ല സോഫ്റ്റായി കിട്ടുക. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്നും കൂടി വഴറ്റിയിട്ട് നമുക്കതിൻ്റെ അകത്ത് കശുവണ്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ചേർത്താൻ പോകുന്നത് തക്കാളിയാണ് കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയാണ്. അപ്പോൾ 6 മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇപ്പോൾ ഒരു 2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ 2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള സാധനങ്ങളാണ് പറയുന്നത്. അതുപോലെ അര സ്പൂണ് ഗരം മസാല കൂടി ചേർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളെ മസാലേൻ്റെ ഒരു കുത്തുന്ന സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റുക കേട്ടോ. അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് അതിനോടൊപ്പം തന്നെ കുറച്ച് ഒരു സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നമുക്കത് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞ് ഒന്ന് നമ്മൾ ആറാൻ വെച്ച് അത് ആറി കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് മിക്സിയിൽ അടിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് അരച്ചെടുക്കണം, പേസ്റ്റ് രൂപത്തിൽ നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ അരച്ച് വെച്ച കൂട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ, നമ്മളത് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെക്കണം കേട്ടോ. കുറച്ചൊന്ന് തിളച്ച് അതൊന്ന് കുറച്ചൊന്ന് ഗ്രേവി വറ്റുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് ക്രീമും കസ്തൂരി മേത്തിയും പിന്നെ ടൊമാറ്റോ സോസും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
പിന്നെ അതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അതും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് വേണ്ട പത്തിരിയും കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തത് 1 കപ്പ് മൈദ, 2 കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 2 കയ്യിൽ ചോറ് എടുത്തിട്ട് നല്ല പോലെ അരച്ചിട്ട്, നമ്മൾ സാധാ ചോറ് എടുത്തിട്ട് നല്ല പോലെ അരച്ച്, വേറെ വെള്ളമൊന്നും ചേർത്തുന്നില്ല. ആ ചോറ് നല്ല ജ്യൂസാക്കിയിട്ട് ഞാൻ അതുകൊണ്ടാണ് ഈ പൊടി കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല പോലെ മിക്സ് ചെയ്ത് ആ ഉപ്പും കൂടെ ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി അത് കുഴഞ്ഞിട്ട് നമ്മൾ സാധാരണ പത്തിരി പരത്തും പോലെ നല്ല പോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ മിക്സ് ചെയ്യുക. നല്ല റൗണ്ടായിട്ട് പരത്തിയിട്ട് ഓയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ മൈദപ്പൊടി വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ ഈ മടക്കുന്ന ഞാൻ ചെയ്യുന്ന പോലെ തന്നെ മടക്കിയിട്ട് അതിലും ഓയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് പിന്നെ അതുപോലെ നല്ല പോലെ ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുക, ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ പത്തിരി നല്ല ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പത്തിരി നല്ല ലെയറായിട്ട് നമ്മൾ വെന്ത് വരുമ്പോൾ നല്ല ലെയറായിട്ട് നിൽക്കും. നല്ല സോഫ്റ്റുള്ള പത്തിരിയാണ് കേട്ടോ. ചോറൊക്കെ ചേർക്കുന്നതിനെ കൊണ്ട് നല്ല സോഫ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിലിട്ട് നല്ല പോലെ രണ്ട് ഭാഗവും വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പത്തിരിയും അതുപോലെ റെഡിയായി. നല്ല പത്തിരിയാണ്, നല്ല ടേസ്റ്റുള്ള പത്തിരിയാണ്. അപ്പോൾ ഇതാ എൻ്റെ ബട്ടർ ചിക്കനും പത്തിരിയും ഒക്കെ റെഡിയാണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.